മകനെക്കുറിച്ചാണ്. അവൻ സ്കൂളിൽ പോയി പ്ലസ് വണ്ണിന് സ്കൂൾ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് സമയത്ത് അവൻ്റെ കൂട്ടുകാരനുമായിട്ട് ചെറിയൊരു പ്രശ്നമുണ്ടായി. അവനെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയിരുന്നു. അപ്പോഴവന് പഠിക്കാനൊന്നും പോകാൻ പറ്റാതെ വീട്ടിൽ നിന്ന് ടീച്ചർമാർ വിളിക്കുകയോ ഒന്നും ചെയ്യാതെ ഇരുന്ന്. അങ്ങനെ ഞാനിവിടെ ആദ്യമായിട്ട് വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ അന്ന് ഏഹ്, ഞാനവിടെ ഉടമ്പടി എടുക്കുന്ന സമയത്ത് ടീച്ചറിൻ്റെ ഒരു കോള് കിടന്ന് ഞാൻ ഫോണിൽ വന്ന് ഞാൻ തിരിച്ച് വിളിച്ച് പുറത്തിറങ്ങിയതിന് ശേഷം. അപ്പോൾ ടീച്ചർ എന്നോട് ചോദിച്ച്, ആ മോനെ സ്കൂളിൽ വിടാൻ താല്പര്യമില്ലേന്ന് ചോദിച്ച്. അങ്ങനെ ഞാൻ സ്കൂളിൽ കൊണ്ടുപോയി ടീച്ചറിനോട് പറഞ്ഞ് സംസാരിച്ചൊക്കെ വന്നപ്പോഴത്തേക്കും അവന് പരീക്ഷ എഴുതാനുള്ള അനുവാദവും കൊടുത്ത് അവൻ പ്ലസ് ടു കഴിഞ്ഞ് ഇപ്പോൾ ഇത് ഐ ടിയിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് എൻ്റെ മൂത്ത മകൾക്ക് വേണ്ടിയാണ്. അവൾ പിന്നെ പീരീഡ്സ് ആവൂലായിരുന്നു. കറക്റ്റായിട്ട് പീരീഡ്സ് ആവാതെ നാല് മാസമൊക്കെ ആകുമ്പോഴത്തേക്കും ഗുളിക കൊടുത്താണ്, ഞങ്ങൾ ഡോക്ടറെ കണ്ട് ഗുളിക വാങ്ങിച്ച് കൊടുത്താണ് പീരീഡ്സ് ആവണത്. ഉപ്പും തേനും ഏഹ് ഉടമ്പടി തൈലവും അവളെ വയറിലൊക്കെ പുരട്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഇരുന്ന് പിറ്റേ മാസം മുതൽ അവൾ കറക്റ്റായിട്ട്.